ഒടുവിൽ പ്രതീക്ഷ തന്നെ സംഭവിച്ചു. ആഭ്യന്തര യുദ്ധത്തിൽ, ആഭ്യന്തര കലഹത്തിൽ തകർന്നടിഞ്ഞ് ബംഗ്ലാദേശ് എന്ന രാജ്യം കൊടും പട്ടിണിയിലേക്ക് നീങ്ങുകയാണ് ബംഗ്ലാദേശ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒടുവിൽ ഇന്ത്യയോട് കൈകൂപ്പി യാചിച്ചിരിക്കുന്നു ബംഗ്ലാദേശ് ഭരണകൂടം. അരി തന്ന് സഹായിക്കണം, ഇല്ലെങ്കിൽ ലക്ഷങ്ങൾ വരും ദിവസങ്ങളിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. കരുതൽ ധാന്യശേഖരം എല്ലാം അവസാനിച്ചിരിക്കുന്നു. പതിനെട്ടാം തീയതി വരെ, ഡിസംബർ മാസം പതിനെട്ടാം തീയതി വരെയുള്ള അരിയുടെ സ്റ്റോക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സ്റ്റോക്കും അവസാനിച്ചിരിക്കുന്നു. കൊള്ളയും കൊലയും ആരംഭിച്ചിരിക്കുന്നു ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ. ഭക്ഷ്യക്ഷാമം അതിരൂക്ഷമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. കൊടും പട്ടിണിയുടെ ദിനങ്ങളാണ് വരാനിരിക്കുന്നത് എന്ന് ബംഗ്ലാദേശി ഭരണകൂടം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് സായുദ്ദീൻ അഹമ്മദ് ഇന്ത്യയുടെ സർക്കാരിനോട് ഔദ്യോഗികമായി തന്നെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അടിയന്തരമായി അൻപതിനായിരം ടൺ അരി തന്ന് സഹായിക്കണം, ഇന്ത്യയുടെ പൊതുവിപണിയിൽ നിന്ന് പണം കൊടുത്ത് അരി വാങ്ങാനുള്ള അനുമതി നൽകണം. ഇതാണിപ്പോൾ സായുദ്ദീൻ അഹമ്മദ് രേഖാമൂലം ഔദ്യോഗികമായി ഇന്ത്യയുടെ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയെ വെല്ലുവിളിച്ച ഒരു സർക്കാരാണ് ബംഗ്ലാദേശിലേതെന്ന് ഓർക്കണം. ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ, ധാക്കയുടെ തെരുവുകളിൽ മതമൗലികവാദികൾ, മത തീവ്രവാദികൾ, ഇസ്ലാമിക മത പണ്ഡിതരൊക്കെ ഇന്ത്യയിൽ ജിഹാദ് നടത്താൻ ആഹ്വാനം ചെയ്തിട്ട് അധിക കാലമായില്ല. ഇന്ത്യയിലെ ഹിന്ദുക്കളെ, ഹൈന്ദവരെ, ബുദ്ധമതക്കാരെയൊക്കെ കൂട്ടക്കൊല ചെയ്തതായിരുന്നു ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദികൾ ചെയ്തത്. തെരുവിലിട്ട് പ്രായമായ ഹിന്ദു സ്ത്രീകളെ പോലും ബലാത്സംഗം ചെയ്തു കൊന്നു. ബുദ്ധ ഭിക്ഷുക്കളെ കൊന്നൊടുക്കി. എന്തിനേറെ പറയുന്നു, ഇസ്കോണിന്റെ സന്യാസി വര്യന്മാരെ പോലും അനധികൃതമായി ജയിലിലടച്ചു പീഡിപ്പിച്ചു. ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇസ്കോണിന്റെ സന്യാസിമാരെ അതിർത്തിയിൽ തടഞ്ഞ് തിരിച്ചയച്ചു. ഇന്ത്യയുടെ മുന്നിൽ മർക്കടമുഷ്ടി കാണിച്ചു. ഇന്ത്യയെ വെല്ലുവിളിച്ചു. ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി ബംഗ്ലാദേശിലെ തീവ്രവാദികൾ. ഇപ്പോൾ ഇതാ ബംഗ്ലാദേശ് എന്ന രാജ്യം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കൊടിയ പട്ടിണിയുടെ ദിനങ്ങളാണ് ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്നത്. അനിവാര്യമായ തിരിച്ചടി തന്നെയാണ് ബംഗ്ലാദേശിനുണ്ടായത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരു ഭാഗത്ത് പട്ടിണി, മറുഭാഗത്ത് അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക സേനയെ ആക്രമിച്ച് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ അരാക്കൻ ആർമിയുടെ കയ്യിലായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മ്യാൻമറിലെ അരാക്കൻ സൈന്യം ബംഗ്ലാദേശിനെ പതിയെ പതിയെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു. ആഭ്യന്തര കലഹം മൂലം രൂക്ഷമായ പട്ടിണി മൂലം കൊടിയ ദുരിതത്തിലായ ബംഗ്ലാദേശിനെ ഔദ്യോഗികമായി പിടിച്ചടക്കുകയാണ് അരാക്കൻ ആർമി. അരാക്കൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയുടെ ബുദ്ധി കേന്ദ്രങ്ങളുണ്ട് എന്ന ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്.
ഇന്ത്യയുടെ റോയുടെയും ഇന്ത്യയുടെ ചാര സൈന്യത്തിന്റെയും ഒക്കെ പിന്തുണ അരാക്കൻ ആർമിക്കുണ്ട് എന്നുള്ള ആക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഉയരുന്നു. അതേസമയം അമേരിക്കയുടെ സായുധ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു സായുധ സംഘടനയാണ് അരാക്കൻ ആർമി എന്നതാണ് യാഥാർത്ഥ്യം. മ്യാൻമാറിലുടനീളം വലിയ സ്വാധീനമുള്ള ഒരു സൈന്യം, മ്യാൻമാറിലെ ഔദ്യോഗിക സർക്കാരിനെ തന്നെ തകിടം മറിക്കാൻ ശേഷിയുള്ള, മ്യാൻമാറിന്റെ സൈനിക സംവിധാനങ്ങളെ തകർക്കാൻ ശേഷിയുള്ള കരുത്തുള്ള ഒരു സൈന്യമാണ് അരാക്കൻ ആർമി. ആ അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ വലിയൊരു ഭാഗം പിടിച്ചെടുത്തിരിക്കുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തിയിലുള്ള വലിയ കേന്ദ്രങ്ങളാണ് അരാക്കൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നത്. അരാക്കൻ ആർമിയുടെ ഭരണത്തിന് കീഴിലേക്ക് പതിയെ പതിയെ ബംഗ്ലാദേശ് പോവുകയാണ്. ബംഗ്ലാദേശിനെ കീറി മുറിച്ച് പുതിയൊരു രാജ്യമുണ്ടാക്കാനുള്ള ശ്രമങ്ങളുമായി അരാക്കൻ ആർമി മുന്നോട്ട് പോവുകയാണ്. അരാക്കൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ബംഗ്ലാദേശിന്റെ സൈന്യം പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെങ്ങും കാണാനാകുന്നത്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് സർക്കാരിന്റെ പതനം ഉടനുണ്ടാകുമെന്നുള്ള വിവരങ്ങൾ ബംഗ്ലാദേശിൽ നിന്ന് വരുന്നു. അനിവാര്യമായ തിരിച്ചടി ബംഗ്ലാദേശിന് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം പാലൂട്ടി വളർത്തിയ കൈക്ക് കൊത്തുന്ന സമീപനമാണ് ബംഗ്ലാദേശ് സ്വീകരിച്ചത്. ബംഗ്ലാദേശിലെ ഭരണ അട്ടിമറി, ജനാധിപത്യ അട്ടിമറിക്ക് പിന്നാലെ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തു, മാനുഷികമായ ഒരു പരിഗണന ഇന്ത്യ കൊടുത്തു. അതിന് ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരവാദികൾ പ്രത്യുപകാരം ചെയ്തത് അവിടെയുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെയും ബുദ്ധമതക്കാരെയും കൊന്നൊടുക്കിക്കൊണ്ടാണ്. സ്ത്രീകളെ, കുട്ടികളെ, പെൺകുട്ടികളെ, പ്രായമായവരെ യാതൊരു പരിഗണനയും നൽകാതെ തെരുവുകളിലിട്ട് തല്ലിച്ചതച്ച് തല്ലിക്കൊന്ന് വെട്ടിക്കൊല്ലുന്ന കാഴ്ച നമ്മൾ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. എത്രത്തോളം ക്രൂരമായിരുന്നു ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരവാദികളുടെ ആ പ്രവൃത്തി. ഒടുവിൽ ഇന്ത്യക്ക് ശബ്ദമുയർത്തേണ്ടി വന്നു. ഇന്ത്യയുടെ ശബ്ദമുയർന്നതിന് പിന്നാലെ അമേരിക്ക ശക്തമായ താക്കീത് നൽകി. ഒടുവിൽ അനിവാര്യമായ തിരിച്ചടി ബംഗ്ലാദേശിനുണ്ടായിക്കൊണ്ടിരിക്കുന്നു. മ്യാൻമാറിൽ നിന്ന് സായുധ സംഘം അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ ഓരോ ഭാഗങ്ങളും പിടിച്ചടക്കി ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിനെ കീറി മുറിച്ച് വെട്ടിക്കീറി പുതിയ പുതിയ രാജ്യങ്ങൾ ഉണ്ടാക്കുന്നു. ഒരിക്കൽ ഇന്ത്യയുടെ ദാനമായി ലഭിച്ച ബംഗ്ലാദേശ് എന്ന രാജ്യം, ഇന്ത്യ പടുത്തുയർത്തിയ കെട്ടിപ്പടുത്ത രാജ്യം ഒടുവിൽ ഇന്ത്യക്ക് നേരെ തിരിഞ്ഞു നിന്ന് വാളോങ്ങുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ ബംഗ്ലാദേശിന്റെ വിധി ചരിത്രം കുറിച്ചതാണ്. ഒടുവിൽ ഇന്ത്യയിലെ ആർ എസ് എസ് പ്രസ്ഥാനം തലയുയർത്തി പറഞ്ഞു, ഇനിയും ഒരു ഹിന്ദു വേട്ട ബംഗ്ലാദേശിൽ നടന്നാൽ, ഇനിയും ഒരു മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ വാളെടുത്താൽ ബംഗ്ലാദേശിലേക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക സേന ഇറങ്ങും, ഇന്ത്യയിലെ ആർ എസ് എസുകാർ ഇറങ്ങും. ഇന്ത്യൻ അതിർത്തിയിൽ ഇന്ത്യ പടപ്പുറപ്പാട് നടത്തി. ഇന്ത്യ അതിർത്തി ഇന്ത്യ കൃത്യമായി സൈന്യത്തെ വിന്യസിച്ചു. അതേസമയം ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ ഡ്രോണുകൾ വിന്യസിച്ച് ഇന്ത്യയെ പ്രതിരോധിക്കാനുള്ള വിഫല ശ്രമങ്ങളായിരുന്നു ബംഗ്ലാദേശ് നടത്തിയത്. ഇന്ത്യൻ അതിർത്തിയിലേക്ക് ബംഗ്ലാദേശ് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ മ്യാൻമാർ അതിർത്തിയിൽ മ്യാൻമാർ അതിർത്തിയിൽ നിന്ന് അരാക്കൻ ആർമി ഇങ്ങോട്ടേക്ക് കയറി തുടങ്ങിയിരുന്നു. ഒടുവിൽ ദിവസങ്ങൾക്കുള്ളിൽ ബംഗ്ലാദേശിന്റെ മുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം മ്യാൻമാറിന്റെ അരാക്കൻ സൈന്യം പിടിച്ചെടുത്തു. കണ്ണിൽ കണ്ട ബംഗ്ലാദേശി സൈന്യത്തെ കൊന്നൊടുക്കി. ഒരു വശത്ത് നിന്ന് അരാക്കൻ ആർമിയുടെ അതിമാരകമായ ആക്രമണം, മറുഭാഗത്ത് പട്ടിണിയും കൊടിയ ദാരിദ്ര്യവും കൊണ്ട് ലക്ഷങ്ങളാണ് മരണം മുഖാമുഖം കാണുന്നത്. പട്ടിണി മൂലം ലക്ഷക്കണക്കിന് ആളുകൾ ബംഗ്ലാദേശിൽ മരണത്തെ മുഖാമുഖം കാണുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ ഈ ഡിസംബർ വരെ നൽകിയ ഭക്ഷ്യധാന്യത്തിന്റെ കണക്ക് ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ടൺ അരിയാണ്. ഈ ഇന്ത്യക്കെതിരെ വാളെടുത്തപ്പോഴും ഇന്ത്യയിൽ ജിഹാദ് നടത്തണമെന്നും ഇന്ത്യയിൽ കലാപം നടത്തണമെന്നും ഇന്ത്യയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കണമെന്നുമൊക്കെ ബംഗ്ലാദേശികൾ പറയുമ്പോഴും ഈ പറയുന്ന ഇസ്ലാമിക ഭീകരവാദികൾ തിന്നുന്നത് ഇന്ത്യ നൽകിയ ചോറാണ്. ഇന്ത്യയുടെ ചോറുണ്ടുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ തീവ്രവാദം മുഴക്കുന്നത്, ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നത്. ഇന്ത്യയോട് ഒടുവിൽ താണുകേണ് കൈകൂപ്പുകയാണ് ബംഗ്ലാദേശിന്റെ ഭരണകൂടം. സാമ്പത്തിക ഉപദേഷ്ടാവാണ് ഇന്ത്യയുടെ ഭക്ഷ്യ മന്ത്രാലയത്തോട്, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പിനോട്, ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിനോടൊക്കെ വലിയ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഞങ്ങൾ മുഴുപട്ടിണിയിലേക്ക് പോവുകയാണ്. ഡിസംബർ പതിനെട്ടോടുകൂടി ബംഗ്ലാദേശിൽ ഉള്ള കരുതൽ ധാന്യശേഖരം അവസാനിച്ചിരിക്കുന്നു. ഇനി ഉള്ള അല്പം ധാന്യങ്ങൾക്ക് വലിയ വിലയാണ്, വലിയ പണപ്പെരുപ്പമാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് പാകിസ്ഥാനിലുണ്ടായ വിഷയം, പാകിസ്ഥാനിലെ ആഭ്യന്തര കലഹത്തിന് പിന്നാലെ പാകിസ്ഥാനിൽ വലിയ ഭക്ഷ്യക്ഷാമം ഉണ്ടായി, പണപ്പെരുപ്പമുണ്ടായി. ഒടുവിൽ ഒരു റൊട്ടിക്ക് ലക്ഷക്കണക്കിന് രൂപ വിലയിടുന്ന അവസ്ഥ വന്നു. കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കുപ്പി പാലിന്, ഒരു കുട്ടികളുടെ ഒരു ചെറിയ ഭക്ഷണ പൊതിക്കൊക്കെ ലക്ഷങ്ങളുടെ വില വില ഇടേണ്ട സാഹചര്യം വന്നു. പാകിസ്ഥാനിലെ അമ്മമാർ ഇന്ത്യയോട് കൈകൂപ്പി താണു കേണ് കരയുന്ന വീഡിയോ ലോകം മുഴുവൻ പ്രചരിച്ചതാണ്. അതിനു മുൻപ് അഫ്ഗാനിസ്ഥാനിലും സമാനമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഇന്ത്യ ടെൻ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ നൽകിയാണ് ഓരോ രാജ്യത്തെയും സഹായിച്ചത്. ഒടുവിൽ അനിവാര്യമായ ആ പതനം ബംഗ്ലാദേശിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പട്ടിണി മൂലം ഒരാൾ മരിക്കുന്നത് പോലും ദുഃഖകരമായ വാർത്തയാണ്. അതിൽ ആരും സന്തോഷിക്കുന്നില്ല, അതിൽ സന്തോഷം കണ്ടെത്തുന്നുമില്ല. എങ്കിലും ബംഗ്ലാദേശിന്റെ കാര്യം പറയുമ്പോൾ ബംഗ്ലാദേശ് ഇരന്നു വാങ്ങിയ ഒരു ഗതികേടാണിത് എന്ന് ഉറപ്പിച്ചു പറയാം. ഇന്ത്യയുടെ സഹായത്തോടെ ജീവിച്ച, ഇന്ത്യയുടെ സഹായത്തോടെ വളർന്ന, ഒടുവിൽ കോവിഡ് സമയത്ത് ഇന്ത്യ സൗജന്യമായി നൽകിയ കോവിഡ് വാക്സിൻ ഉപയോഗിച്ചുകൊണ്ട് കോവിഡിനെ മറികടന്ന ഒരു രാജ്യം ഒടുവിൽ ഇസ്ലാമിക ഭീകരവാദികളുടെ മതഭ്രാന്ത് പിടിച്ച ചിന്തകൾക്ക് അനുകൂലമായി ചിന്തിക്കുകയും ഇന്ത്യക്കെതിരെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഇന്ത്യയോടുള്ള വിരോധം മൂത്ത് ആ നാട്ടിലുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെ, ക്ഷേത്രങ്ങളെ, ഹിന്ദു സന്യാസിമാരെ, ബുദ്ധമതക്കാരെ, ജൈനമതക്കാരെ, ക്രൈസ്തവ മതക്കാരെയൊക്കെ കൊന്നു തള്ളുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന് ഒടുവിൽ ഉണ്ടായ വലിയ ക്ലൈമാക്സ് ആണിത്, ട്വിസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുഴു പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ബംഗ്ലാദേശ് എന്ന രാജ്യം. കൊടിയ പട്ടിണിയാണ് ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്നത്. ലക്ഷങ്ങൾ പട്ടിണി മൂലം മരണപ്പെടാനുള്ള സാഹചര്യത്തിലേക്ക് പോവുകയാണ്. പണപ്പെരുപ്പം കൂടി, ഭക്ഷ്യധാന്യത്തിന് വമ്പിച്ച വില, ഭക്ഷ്യധാന്യങ്ങൾ കൊള്ളയടിക്കാൻ കൊള്ള സംഘങ്ങൾ തെരുവുകളിൽ സജീവമായിരിക്കുന്നു. പാകിസ്ഥാനേക്കാൾ ഭീകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം.